ഏറ്റവും പ്രധാനപ്പെട്ട മസിൽ ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കാലിലെ മസിലാണ്. ശരിക്കും കാലിലെ മസിൽ നടക്കാൻ മാത്രമല്ല ഹെൽപ്പ് ചെയ്യുന്നത്, നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഒരു പ്രധാന ഘടകമാണ് നമ്മുടെ കാലിലെ മസിൽ. നമ്മുടെ കാലിൻ്റെ മസിൽ വളരെയധികം സ്ട്രോങ് ആണെങ്കിൽ പലതരത്തിലുള്ള അപകടങ്ങൾ നമുക്ക് തടയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിലോട്ടുള്ള ബ്ലഡ് ഫ്ലോ കൂടും. അതുപോലെ നമ്മുടെ ശരീരത്തിലുള്ള മെറ്റബോളിസം, പ്രത്യേകിച്ചും എല്ലാ സാധനവും പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യുന്നതെല്ലാം നല്ലോണം പോവും. അതുപോലെ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യും, ഹൃദയാരോഗ്യം നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഒരു ബാലൻസ് ഒക്കെ ഉണ്ടാവും. പ്രായമാവുന്ന സമയത്തും നടക്കാനും സ്റ്റെപ്പ് കയറാനും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം ലെഗ് സ്ട്രെങ്തിനെ കുറിച്ച് ഞാൻ വളരെ വ്യക്തമായിട്ട് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. കാരണം പല ആളുകളും ഫോക്കസ് ചെയ്യുന്ന അവരുടെ കയ്യിലും ചെസ്റ്റും ഒക്കെയാണ് എക്സസൈസ് ചെയ്യാൻ നോക്കുന്നത്. അപ്പം നമ്മുടെ ലെഗ് മസിൽസ് സ്ട്രെങ്തൻ ചെയ്താൽ ഉണ്ടാവുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് വ്യക്തമായി പറയുന്നത്. അപ്പം ഇത് മനസ്സിലാക്കിയിരിക്കുക, കാരണം പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ് ഏതൊക്കെ എക്സസൈസ് ചെയ്താൽ കാലിൻ്റെ മസിൽസ് സ്ട്രെങ്തൻ ആവുന്നതും കൂടെ ഞാൻ ഈ വീഡിയോ പറയാം. അപ്പം നമ്മുടെ ലെഗ്സ് എന്ന് പറയുമ്പോൾ ഒരു ഫൗണ്ടേഷനാണ് നമ്മുടെ സ്ട്രെങ്തിന് വേണ്ടി, നമ്മുടെ ശക്തിക്ക് വേണ്ടി, അതുപോലെ മൂവ്മെൻറ്റിൻ്റെയും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് കാലിൽ ക്വാഡ്രിസെപ്സ് മസിൽസ് ഉണ്ട്, അതുപോലെ ഹാംസ്ട്രിങ് മസിൽസ് ഉണ്ട്, കാഫ്സ് ഉണ്ട്, അതുപോലെ ഗ്ലൂട്ടിയസ് മസിൽസ് ഉണ്ട്. ഇതാണ് പ്രധാനമായിട്ടുള്ളത്. നമ്മുടെ ബോഡിയുടെ വെയിറ്റ് താങ്ങാനും നമ്മൾ നടക്കുന്ന സമയത്തും ഓടുന്ന സമയത്തും ബാലൻസിനും എല്ലാം ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ കാല് വീക്കാണെങ്കിൽ നമുക്കെന്ത് സംഭവിക്കും? ബാക്ക് പെയിൻ ഉണ്ടാവാം, അതുപോലെ നടക്കുമ്പം ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാവും, വീഴാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചും പ്രായമാവുമ്പോൾ ആ സംഭവം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കാലിനെ സ്ട്രെങ്തൻ ചെയ്യണമെന്ന് പറയുന്നത്. നമ്മുടെ കാലിൻ്റെ എൻഡുറൻസ് കൂട്ടണം. അത് പ്രായമാവുമ്പോഴും ആ ശക്തി ഉണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ തടയാൻ പറ്റും. അതുമാത്രമല്ല, നമ്മൾ കാലിൻ്റെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മുടെ കാഫ് മസിൽസ് സ്ട്രോങ്ങർ ആയാൽ അതിനെ നമ്മൾ സെക്കൻഡ് ഹാർട്ട് എന്നാണ് വിളിക്കുന്നത്. സെക്കൻഡ് ഹാർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിലുള്ള ബ്ലഡ് ഈ കാഫ് മസിൽസ് കോൺട്രാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലോട്ട് കയറിക്കൊണ്ടേയിരിക്കുകയാണ്, അതായത് ഹാർട്ടിലോട്ട് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ആ മസിൽസ് കോൺട്രാക്റ്റ് ആവുന്നു, ആ കാലിലുള്ള ബ്ലഡ് മൊത്തം മുകളിലോട്ട് വന്ന് നമ്മുടെ ഹാർട്ടിലോട്ട് വരികയാണ്. അത് വളരെയധികം നല്ലതാണ്. പിന്നെ അതുപോലെ കാലിൽ വേദന ഉള്ളവർക്കൊക്കെ ശരിക്കും മസിൽ സ്ട്രോങ് ആണെങ്കിൽ കാലിൻ്റെ വേദന ഇല്ലാതാവുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കാലിലെ മസിൽസ്, ഹിപ്പ്, അതുപോലെ നമ്മുടെ തുടയിലെ മസിൽസും നല്ലോണം സ്ട്രെങ്തൻ ചെയ്യണം, നല്ല കട്ടിയാക്കണം. അതുപോലെ തന്നെ നല്ല വെയിറ്റ് എടുത്തിട്ടുള്ള എക്സസൈസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ പൊട്ടലുണ്ടാവില്ല, അതുപോലെ വേദന കുറയ്ക്കാനായിട്ട് പറ്റും, അതുപോലെ പലതരത്തിലുള്ള ഇഞ്ചുറീസും ഭാവിയിലുണ്ടാവുന്നത് തടയാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെ നമുക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ആദ്യമായിട്ട് പറയുവാണെങ്കിൽ ഈ ലെഗ് സ്ട്രെങ്തനിങ് എക്സസൈസ് നമുക്ക് വെയിറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ജിമ്മിൽ പോകാതെ തന്നെ നമുക്ക് പലതരത്തിലുള്ള എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രോങ് ലെഗ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. കാരണം ഈ ലെഗിലെ മസിൽസ് സ്ട്രോങ്ങർ ആണെങ്കിൽ ഈ ഇൻസുലിൻ സെൻസിറ്റീവ് ആണ്, അതായത് ഗ്ലൂക്കോസിനെ വളരെയധികം അബ്സോർവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും.
വീക്ക് ലെഗ് ആണെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസിലോട്ട് പോകും. അതായത് നമ്മൾ ഇൻസുലിൻ പ്രോപ്പറായിട്ട് ഹാൻഡിൽ ആവാതെ നമുക്ക് ഡയബറ്റീസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ലെഗിൻ്റെ മസിൽസ് സ്ട്രോങ്ങർ ആയാൽ അവിടുത്തെ ബ്ലഡ് സർക്കുലേഷൻ കൂടും, ഹാർട്ടിലോട്ടുള്ള ബ്ലഡ് കൂടും, അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് പ്രിവെൻറ്റ് ചെയ്യും, നമുക്ക് പലതരത്തിലുള്ള മെറ്റബോളിസം കൂടുകയും ചെയ്യും. പലതരത്തിലുള്ള ഗുണങ്ങളാണ് ഇത് നൽകുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ എപ്പോഴും ഇരിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ, നമ്മൾ നടക്കുന്ന വളരെ കുറവാണ്. അപ്പോൾ ഇരുന്ന് കഴിഞ്ഞാലുള്ള പ്രശ്നം നമ്മുടെ കാലിലോട്ടുള്ള നീര് കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ രക്തോട്ടം വളരെ കുറവാണ്. നമ്മൾ നടക്കുന്ന സമയത്തോ കാലിൽ എക്സസൈസ് ചെയ്യുന്ന സമയത്താണ് ഈ മസിൽസ് എല്ലാം കോൺട്രാക്ട് ആകുകയും കാലിലുള്ള സാധനങ്ങൾ മുകളിലോട്ട് വരികയും ചെയ്യുന്നത്. നമ്മളെപ്പോഴും ഇരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എപ്പോഴും നിൽക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? വെരിക്കോസ് വെയിനൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതും ഒരു കോംപ്ലിക്കേഷനാണ്. അപ്പോൾ പലതരത്തിലുള്ള ഗുണങ്ങളാണ് നമ്മൾ ഇത്തരത്തിൽ നടക്കുന്നതുണ്ടാവുന്നത്. സ്ട്രോക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പല പഠനങ്ങളും തെളിയിക്കുന്നത് ലെഗ് മസിൽസ് വീക്കായിട്ടുള്ള ആളുകൾക്ക് ഹൃദ്രോഗം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് ചില പഠനങ്ങളിൽ വരെ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ബേസിക് കാര്യങ്ങൾ. എനിക്ക് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിൽ വന്ന സമയത്ത് ദുബായിൽ വെച്ചൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുണ്ടായി. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യം, അവരോട് ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് ഷൂസ് ഊരുകയും ഷൂസ് ഇടുകയും ചെയ്യണം എന്നുള്ളതാണ്. ഏറ്റവും ആദ്യം ചെയ്ത വ്യക്തിക്ക് ഒരു സമ്മാനവും അതുപോലെ തന്നെ ആ യൂട്യൂബിൻ്റെ ആ ഇത് കിട്ടിയല്ലോ, ആ പ്ലേ ബട്ടൺ, ആ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ അവരാണ് അത് ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഇതൊരു പ്രോഗ്രാം പോലെ ഞാനത് കണ്ടക്ട് ചെയ്തായിരുന്നു. അതിൻ്റെ ഒരു റീൽ ഞാൻ അപ്ലോഡ് ചെയ്തായിരുന്നു. ആ ഒരു പ്രോഗ്രാമിൽ സിനിമാടനായിട്ടുള്ള റിയാസ് ഖാൻ, ഭീമൻ രഘു, ഭാമ, ശ്വേതാ മേനോൻ, അങ്ങനെ കുറേ ആളുകൾ ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ അവരുടെ മുമ്പിൽ വെച്ചാണ് നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത്. എന്തൊക്കെ എക്സസൈസാണ് കാലിൻ്റെ സ്ട്രെങ്തനിങ് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്? ആദ്യമായിട്ട് സ്ക്വാറ്റ്സ് ചെയ്യാം. സ്ക്വാറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ നിന്നതിന് ശേഷം ഇരിക്കുക, ഓക്കെ, കസേരയില്ല പക്ഷേ ഇരിക്കുക, അതിനാണ് നമ്മൾ സ്ക്വാറ്റ്സ് എന്ന് പറയുന്നത്. അവിടെ ഗ്ലൂട്ടിയസ് മസിൽസിനും അതുപോലെ ഹാംസ്ട്രിങ് മസിൽസിനും ഒക്കെ നമുക്ക് സ്ട്രെങ്തൻ ചെയ്യാനുള്ളതാണ്. അതുമാത്രമല്ല പവർ കൂടും, ബാലൻസ് കൂടുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 10 പ്രാവശ്യം ചെയ്യുക, പതുക്കെ പതുക്കെ അത് കൂട്ടിക്കൊണ്ടുവരിക. അത് വളരെയധികം നല്ലൊരു എക്സസൈസാണ് കാലിൻ്റെ മസിൽ സ്ട്രെങ്തൻ ചെയ്യാനുള്ളത്. രണ്ടാമത്തെ ഒരു എക്സസൈസാണ് ലഞ്ചസ് എന്ന് പറഞ്ഞത്. ഈ ലഞ്ചസ് ചെയ്യാനായിട്ട് നമ്മൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ കാല് വെച്ചതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ കുനിയുക, പിന്നെ നൂരുക. അതിനുശേഷം ഒരു 10 പ്രാവശ്യം ചെയ്തതിന് ശേഷം മറ്റേ കാലും ഇതേപോലെ ചെയ്യുക. പ്രത്യേകിച്ചും മുട്ടിലെ ആ മസിൽസ് സ്ട്രോങ് ആൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഭാവിയിൽ മുട്ടുവേദന വരെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു എക്സസൈസാണ്. മുട്ടുവേദന ഉള്ളവരൊക്കെ ഇത് പതുക്കെ സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ മുട്ടുവേദന പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു എക്സസൈസാണ് ഈ ലഞ്ചസ് എന്ന് പറഞ്ഞത്. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ കണ്ടിന്യൂസ് ഒരു 10 പ്രാവശ്യം ചെയ്യുക, മറ്റേ കാലിലും 10 പ്രാവശ്യം ചെയ്യുക. അടുത്തൊരു എക്സസൈസ് എന്ന് പറഞ്ഞാൽ കാഫ് റൈസ് ആണ്. കാഫ് റൈസ് ഞാൻ പല വീഡിയോസിലും ചെയ്തിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും അതുപോലെ തന്നെ നമ്മുടെ വെരിക്കോസ് വെയിൻ പ്രിവെൻറ്റ് ചെയ്യാനും നമ്മുടെ കാലിലെ നീര് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു എക്സസൈസാണ്. നമുക്ക് സ്റ്റെപ്പിൻ്റെ ഒരു സൈഡിൽ നിന്നതിന് ശേഷം എവിടെയെങ്കിലും പിടിച്ചതിന് ശേഷം മുകളിലോട്ടും താഴോട്ടും പോവുക എന്നുള്ളതാണ്. ഈ സമയത്ത് നമ്മുടെ കാഫ് മസിൽസ് കോൺട്രാക്ട് ആകുകയും ശക്തി വരികയും ചെയ്യും. അത് വളരെ നല്ലൊരു എക്സസൈസാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ വെരിക്കോസ് വെയിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പല അസുഖങ്ങളും തടയുകയും നമ്മുടെ കാഫ് മസിൽസ് സ്ട്രോങ് ആവുന്നതായിട്ട്. കാഫ് മസിൽസ് സ്ട്രോങ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഡയബറ്റീസ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, പലതരത്തിലുള്ള പ്രോബ്ലംസും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഏറ്റവും നല്ല എക്സസൈസാണ് ഇത്. നിന്നുകൊണ്ട് ചെയ്യാം, അതുപോലെ ഇരുന്നു കൊണ്ട് നമുക്ക് ചെയ്യാം. ഇരുന്നു കൊണ്ട് നമ്മൾ കാല് മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ ചെയ്യുക, കോൺട്രാക്ട് ചെയ്യുക, കാഫ് മസിൽസ് അങ്ങനെ ഒരു സങ്കോചിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്താലും നമ്മുടെ കാഫ് മസിൽസ് പതുക്കെ പതുക്കെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ലൊരു എക്സസൈസാണ് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ്. പിന്നെ ഒരു എക്സസൈസാണ് ഹാംസ്ട്രിങ് കേൾ എക്സസൈസ്. ഇത് പല രീതിയിൽ ചെയ്യാൻ പറ്റും. നമ്മൾ കമിഴ്ന്ന് കിടന്നതിന് ശേഷം നമ്മൾ കാല് വെച്ച് ചെയ്യാൻ പറ്റും. ഒരു ഡമ്പൽ തൂക്കി ഇട്ടതിന് ശേഷവും ചെയ്യാം. അത് ചെയ്യുമ്പോൾ സമയത്ത് വീഴരുത്, അതൊരു കാര്യമാണ്. അല്ലെങ്കിൽ നമുക്ക് റെസിസ്റ്റൻറ്റ് ബാൻഡ് വെച്ചതിന് ശേഷം ഓരോ കാല് വലിച്ച് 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 ചെയ്യാൻ പറ്റും. ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ പല രീതിയിൽ നമുക്ക് ഹാംസ്ട്രിങ് കേൾസ് ചെയ്യാം. വളരെ എഫക്റ്റീവായിട്ടുള്ള ഹാംസ്ട്രിങ് മസിൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള എക്സസൈസാണ് ഇത്. വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും, ജിമ്മിലൊന്നും പോകേണ്ട ആവശ്യമില്ല. ഈ ഹാംസ്ട്രിങ് കേൾസ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മസിൽസ് ഒരു മാസം കൊണ്ട് തന്നെ സ്ട്രെങ്തൻ ആവുന്നതായിട്ട് കാണാം. പ്രത്യേകിച്ച് നമ്മുടെ ഈ ലെഗിൻ്റെ പുറകെയുള്ള മസിലും അതുപോലെ തന്നെ ലെഗ് ക്രാമ്പൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ്. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ നമുക്ക് ഈ മസിൽ പിടുത്തമൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു എക്സസൈസാണ് ഹാംസ്ട്രിങ് കേൾ എക്സസൈസ്. ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യുക, ഒറ്റയടിക്ക് എല്ലാം കൂടെ ചെയ്യാൻ നോക്കരുത്, പല ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ കാർഡിയാക് എക്സസൈസ് ഉണ്ടല്ലോ, പ്രത്യേകിച്ച് നടക്കുക, നമ്മുടെ ഹാർട്ടിന് വേണ്ടിയുള്ള എക്സസൈസ് ഉണ്ട്. നടക്കുക, ഓടുക, ബ്രിസ്ക് വാക്കിംഗ്, അതുപോലെ തന്നെ സൈക്കിൾ ചവിട്ടുക, ഇതെല്ലാം നല്ലതാണ്. ഇതെല്ലാം കുറേ നേരം എടുക്കും നമ്മുടെ കാലിൻ്റെ മസിൽ സ്ട്രെങ്തൻ ചെയ്യാം. പക്ഷേ നമ്മുടെ ബ്ലഡ് സർക്കുലേഷന് വേണ്ടി നല്ലതാണ്. പ്രത്യേകിച്ചും നമുക്ക് ഇരുന്നു കൊണ്ട് സൈക്ലിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്നത് നല്ലതാണ്. കാരണം മുട്ടുവേദന ഉള്ളവർക്കൊക്കെ കാലിലെ മസിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ സ്റ്റാമിന ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ലൊരു കാര്യമാണ് ഇരുന്നു കൊണ്ട് സൈക്കിൾ ചെയ്യുക എന്നുള്ളത്. ഇനി നമുക്ക് ഈ സ്വിം ചെയ്യുന്നതുകൊണ്ടും നല്ലതാണ്. സ്വിം ചെയ്യുന്ന സമയത്തും ജോയിൻറ്റ് സ്ട്രെസ് ഉണ്ടാവുന്നില്ല, അതും നമ്മുടെ ലെഗിലെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യുന്നതാണ്. ജമ്പിങ് റോപ്പ് എന്നുള്ള അറിയാമല്ലോ, നമ്മൾ ഒരു കയറ് വെച്ച് ചാടുന്നത്, അതും നമ്മുടെ ബോൺ സ്ട്രെങ്ത് കൂട്ടും, നമ്മുടെ കാർഡിയോവാസ്കുലർ ഹാർട്ടിൻ്റെ health സ്റ്റേബിലൈസ് ചെയ്യും, അതുപോലെ ലെഗിലെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യുന്ന കാര്യമാണ്. സ്റ്റെയർ ക്ലൈമ്പിംഗ് എക്സസൈസ് ഉണ്ട്. സ്റ്റെയർ ക്ലൈമ്പിംഗ് എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് കയറുക എന്നുള്ളതാണ്. ചിലപ്പോൾ ജിമ്മിലൊക്കെ അത്തരത്തിലുള്ള മെഷീൻസ് വരെ ഇപ്പോൾ അവൈലബിളാണ്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരിതാണ്, പെട്ടെന്ന് വിയർക്കുകയും ചെയ്യും, ഒത്തിരി കാലറി പോകുന്ന ഒരു എക്സസൈസാണ് ഈ സ്റ്റെയർ ക്ലൈമ്പിംഗ് എക്സസൈസ്. അതും നമ്മുടെ ലെഗിലെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. എക്സസൈസ് മാത്രമല്ല, യോഗ ചെയ്താലും നമ്മുടെ കാലിലെ മസിൽസ് നല്ലോണം സ്ട്രെങ്തൻ ആവും. പ്രത്യേകിച്ചും ഈ വാരിയർ പോസ് എന്നുള്ള സാധനമുണ്ട്, ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലുള്ള പോസുകൾ. പിന്നെ ചെയർ പോസ് ഉണ്ട്, അതായത് ഇരിക്കുന്നത് പോലുള്ള പോസുകൾ. ഇതെല്ലാം ഫ്ലെക്സിബിലിറ്റി കൂട്ടും, ബാലൻസ് കൂട്ടും, കാലിലെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ടോ വാക്കുണ്ട്, ഹീൽ വാക്കുണ്ട്. നമ്മൾ ടോ മാത്രമായിട്ട് നടക്കാൻ നോക്കുക, അല്ലെങ്കിൽ ഹീല് മാത്രം നടക്കാൻ നോക്കുക. ഇതെല്ലാം നമ്മുടെ കാലിലെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റുന്ന എക്സസൈസാണ്. പിന്നെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ് hip bridge exercise. Hip bridge എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഗ്ലൂട്ടിയസ് മസിലും അതുപോലെ തന്നെ ബാക്ക് മസിൽസും സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ നമ്മുടെ കിടന്നതിന് ശേഷം ഇങ്ങനെ ഉയരുക, ഉയരുന്നതിന് ശേഷം ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക, അതിനുശേഷം വീണ്ടും താഴോട്ട് പോവുക, വീണ്ടും സ്ട്രെച്ച് ചെയ്യുക, അങ്ങനെ ഒരു 10 പ്രാവശ്യം ചെയ്യുക. ഇതെല്ലാം നമ്മുടെ മസിൽസ് എല്ലാം സ്ട്രെച്ച് ചെയ്യാനും നമ്മുടെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. കുറേ നാൾ കഴിയുമ്പോൾ ആ മസിലിൻ്റെ സ്റ്റിഫ്നെസ് അങ്ങ് പോകും. അപ്പം വേദനകൾ വരുന്നതൊക്കെ വളരെയധികം കുറയും. പതുക്കെ സ്റ്റാർട്ട് ചെയ്യുക, ഒറ്റയടിക്കെല്ലാം ചെയ്യരുത്. ഇതിനോടൊപ്പം നമ്മുടെ ന്യൂട്രീഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ലെഗ്സിന് വേണ്ടി പ്രോട്ടീൻ കുറച്ചുകൂടെ കൂട്ടണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? പ്രോട്ടീൻ എങ്ങനെയൊക്കെ കിട്ടും? നമുക്ക് മുളപ്പിച്ച പയറിൽ നിന്ന് കിട്ടും, അതുപോലെ കടല വേവിച്ചതിൽ നിന്ന് കിട്ടും, മീനിൽ നിന്ന് കിട്ടും, മുട്ടയിൽ നിന്ന് കിട്ടും, ചിക്കനിൽ നിന്ന് കിട്ടും. ഇതെല്ലാം ലെൻറ്റിൽസ്, ഇതുപോലുള്ള സാധനങ്ങളെല്ലാം നമ്മൾ കഴിക്കണം. കാരണം പ്രോട്ടീൻ ഉണ്ടെങ്കിൽ ഈ മസിൽസ് റീബിൽഡ് ചെയ്യാൻ പറ്റൂ, വീണ്ടും വീണ്ടും ഉണ്ടാകാനായിട്ട് പറ്റുള്ളൂ. മസിൽസ് സ്ട്രെങ്തൻ ചെയ്യണമെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും പ്രോട്ടീൻ ഇൻടേക്ക് കൂട്ടണം. നമുക്ക് സാധാരണ കിട്ടുന്ന പ്രോട്ടീൻ മതിയാവും. അതിനുവേണ്ടി പ്രത്യേകിച്ച് ഒരു പ്രോട്ടീൻ പൗഡർ ഒന്നും കലക്കി കുടിക്കേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ രീതിയിലൊക്കെ ചെയ്താൽ നമ്മുടെ കാലിലെ മസിൽസ് സ്ട്രോങ് ആയിക്കോളും. പിന്നെ കാൽഷ്യവും വൈറ്റമിൻ ഡിയും ഉറപ്പായിട്ടും വേണം. കാരണം ബോൺ സ്ട്രെങ്തിന് വേണ്ടി ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുവേണ്ടി നമുക്ക് പാൽ അല്ലെങ്കിൽ തൈര് കഴിക്കാം, പിന്നെ ഇലക്കറികൾ കഴിക്കാം, ആൽമണ്ട് കഴിക്കാം. പിന്നെ സൺലൈറ്റ് കിട്ടണമെന്നറിയാമല്ലോ വൈറ്റമിൻ ഡിക്ക് വേണ്ടി. ഇനി അഥവാ വൈറ്റമിൻ ഡി നിങ്ങൾക്ക് സൺലൈറ്റ് കൊള്ളാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഉറപ്പായിട്ടും വൈറ്റമിൻ ഡി ടാബ്ലറ്റ് എടുക്കുക. വൈറ്റമിൻ ഡി 60,000 ടാബ്ലറ്റ് എല്ലാ മാസവും ഒരെണ്ണമെങ്കിലും കഴിച്ചിരിക്കുക മുതിർന്നവർ. പിന്നെ ഒമേഗ 3 അടങ്ങിയ ആഹാരങ്ങൾ, ഇപ്പം നട്ട്സ് ആണെങ്കിലും സീഡ്സ് ആണെങ്കിലും അവക്കാഡോ, ഫിഷ് പോലുള്ള സാധനങ്ങളും കഴിക്കുക. ഇത് മസിൽ ക്രാമ്പുകൾ പ്രിവെൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഇൻഫ്ലമേഷൻസ്, ഈ എക്സസൈസ് കഴിഞ്ഞിട്ടുള്ള ഇൻഫ്ലമേഷൻസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ എപ്പോഴും വെള്ളത്തിൻ്റെ കാര്യം മറക്കരുത്. കാരണം എക്സസൈസ് ഒക്കെ ചെയ്യുവാണ്, ഡീഹൈഡ്രേഷൻ ഉണ്ടാവരുത്. ഇപ്പം നല്ലോണം വെള്ളം കുടിക്കുക. ഓരോ 75 കിലോയ്ക്ക് 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ. ഇപ്പോൾ 75 കിലോ ഉള്ള വ്യക്തി 3 ലിറ്റർ വെള്ളം, 100 കിലോ ഉള്ള വ്യക്തി 3, 3.5 മതിയാവും. അതിൽ കൂടുതൽ 4 ലിറ്റർ ഒന്നും വേണ്ടി വരില്ല. 4-ൻ്റെ മുകളിൽ ഒരു കാരണവശാലും ഒരു ദിവസം കുടിക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾ അമിതമായ അധ്വാനിക്കുന്ന വ്യക്തിയായിരിക്കണം. അപ്പോൾ ഇതും കൂടെ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ കാലിലെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി ഞാനൊരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ തുടക്കക്കാരാണ്, ഇതുവരെ തുടങ്ങിയിട്ടില്ലെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഒരു 20 മുതൽ 30 മിനിറ്റാണ് ഒരു ദിവസം ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യമായിട്ടൊരു 10 സ്ക്വാറ്റ് ചെയ്യുക, അതിനുശേഷം 10 ലഞ്ചസ് ചെയ്യുക, അത് ഓരോ ലെഗിലും മാറി മാറി ചെയ്യുക. അതിനുശേഷം 15 പ്രാവശ്യം കാഫ് റൈസ് ചെയ്യുക, മുകളിലോട്ടും താഴോട്ടുമുള്ളത്. പിന്നെ ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റ് നടക്കുക. ഇതാണ് ഏറ്റവും ബിഗിനേഴ്സിന് പറ്റിയ എക്സസൈസ്. കുറേ നാൾ ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇൻറ്റൻസിറ്റി ഒക്കെ കൂട്ടാം, ഒരു 40 മുതൽ 1 മണിക്കൂർ വരെയൊക്കെ ചെയ്യാം. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാര്യമുള്ളൂ, നമ്മുടെ ലെഗ് എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും ഇഗ്നോർ ചെയ്യരുത്. കാരണം നമ്മുടെ ലെഗിന് ശക്തിയില്ലെങ്കിൽ ഭാവിയിൽ പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം വളരെ കാര്യമായിട്ട് തന്നെ നമ്മുടെ കാലിൻ്റെ ആരോഗ്യത്തിനായിട്ട് എന്തെങ്കിലും ചെയ്തു തുടങ്ങുക. ഇത് പല ആളുകളും പറയാത്തൊരു കാര്യമാണ്. നമ്മുടെ ലൈഫ് സ്പാനും അതുപോലെ തന്നെ ക്വാളിറ്റി ഓഫ് ലൈഫും തീരുമാനിക്കുന്നത് നമ്മുടെ കാലിലെ മസിലാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കുക. ചെറിയ ചെറിയ ചേഞ്ചസ് വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നും കൂടെ ഓർത്തിരിക്കുക. അതിനുവേണ്ടിയാണ് Dr D Betterlife എന്നുള്ളൊരു ചാനൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അതിനകത്തൂടെ ഇൻഫർമേഷൻ നൽകിക്കൊണ്ടേയിരിക്കുന്നത്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.